നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് തൃശ്ശൂർ ചേലക്കര വഴി ബസ് റൂട്ടിലെ കളപ്പാറ എന്ന സ്റ്റോപ്പിൽ നിന്നും 500 മീറ്റർ ചുറ്റളവിലുള്ള 14 സെന്റ് സ്ഥലവും പണി പൂർത്തീകരിക്കാത്ത ഒരു ചെറിയ ടെറസ് വീടുമാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് നിലവിൽ 7 ലക്ഷം രൂപ ഒരു ഫൈനാൻസിൽ ഇവർ ലോൺ എടുത്തിട്ടുണ്ട്. വീട് പണിക്ക് വേണ്ടി എടുത്തതാണ്. ആ ലോണ് അടവൊക്കെ തെറ്റിയിട്ടാണ് നിൽക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരും. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 14 സെന്റ് സ്ഥലവും ഈ വീടും കൂടെ 12 ലക്ഷം രൂപ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ല മഴയായിരുന്നല്ലോ ഇവിടെയൊക്കെ. അപ്പോൾ പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. പുല്ലൊന്നും അടിക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അവർ വിളിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോയി വീഡിയോ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ കുടുംബത്തിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ്. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ. 7 ലക്ഷം രൂപ നിലവിൽ ലോൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ വേറൊരു വീടുണ്ട്. 1.5 സെന്റ് സ്ഥലവും ഒരു ഓടിട്ട വീടും. മൊത്തത്തിൽ അത് 4 സെന്റ് സ്ഥലമാണുള്ളത്. അതിൽ 1.5 സെന്റിനാണ് ആധാരമുള്ളൂ. ബാക്കി നമ്മുടെ കൈവശം അവരെഴുതി തരുന്നതായിരിക്കും. ആ പ്രോപ്പർട്ടിക്ക് നമ്മൾ മൊത്തം ഉദ്ദേശിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കണം. Okay, bye bye.